ഈ ഒരു സമയത്തിന് വേണ്ടിയല്ലടി മുത്തേ ഞാൻ നോക്കിയിരുന്നത്.
കുളിരുന്നോ?
എത്ര നാളായി നീ പറയുന്നു നിന്റെ മടിയിൽ ഞാനൊന്ന് ചാച്ചിക്കോട്ടെ?
ആ ഇപ്പൊ വേണ്ട, നമുക്ക് നമുക്ക് ആദ്യം കുറച്ച് സംസാരിക്കാം.
ഏ ചാച്ചാം. എടി ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞ പിന്നെ എപ്പോ അവസരം കിട്ടും? കിട്ടണ അവസരം നമ്മൾ യൂട്ടിലൈസ് ചെയ്തോളണം.
ഇല്ല, ആ മൊരടൻ ആറു മണിക്കേ വരുള്ളൂ.
ആറു മണിക്കാണ് വരുള്ളൂ.
ആ
ബാലസാഹിത്യ അക്കാദമിയുടെ മൂന്ന് അവാർഡുകൾ കരസ്ഥമാക്കിയ ഈ നാടകം വിജയകരമായി ഇപ്പോഴും വേദികളിൽ.
നാടകത്തിന്റെ പേര്
മോളു,
എന്തോ
സക്രിയജ്ഞവും യുവാവും.
നീ ഒരു താരാട്ട് പാട്ട് പാടൂ, ഞാൻ എൻ്റെ മൂഡിലേക്ക് വരട്ടെ അങ്ങോട്ട്.
ഉണ്ണീവാ കളിയാക്കല്ലേടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ.
സുഖമായിട്ട്.
ആ സോറി സോറി, എന്റെ തെറ്റാ, വീട് മാറിപ്പോയി.
ആ
ആരാ ആ ഒരു വൃത്തികെട്ട ഒച്ച? അയ്യോ മോഹനേട്ടൻ. അപ്പൊ ഇതാരാ? ഇത് മോഹനേട്ടനല്ലേ?
അയ്യോ അയ്യോ, ഇതാരാ? അയ്യോ
മോഹനേട്ടാ,
ഏ
ചേട്ടാ, അപ്പൊ ചേച്ചി ഏതാ?
ഇത് മോഹനേട്ടനല്ലേ? നിങ്ങളാരാ?
ഏ ഇതെന്റെ വീടല്ലേ?
അയ്യോ മോഹനേട്ടാ,
അയ്യോ
ഇത് നീയല്ലേ?
അത് ഞാനാ.
ഇത് നമ്മുടെ വീടല്ലേ?
അതെ,
ആരടാ നീ? ആരടാ എന്റെ വീട്ടില്?
സോറി ചേട്ടാ, സോറി ചേട്ടാ,
ഇതാരാ?
ആരടാ എന്റെ വീട്ടിൽ ഞാനില്ലാത്ത നേരത്തെ വന്ന് കേറാൻ പറഞ്ഞ നിന്നോട് ആരടാ പറഞ്ഞേ?
ചേട്ടാ ചേട്ടാ, എന്റെ ഭാര്യയും ഇതുപോലെ തന്നെ ചൈനക്കാരിനെ പോലെ ഇരിക്കുന്നത്.
ആ ആണോ?
അപ്പൊ എന്റെ മടിയിൽ ആരോ തല വെച്ചിരുന്നപ്പോ മോഹനേട്ടനല്ലേ?
ഞാൻ വീട് മാറിപ്പോയി.
അപ്പൊ എന്റെ മ-
ഞാനല്ല, ഞാൻ പോയിട്ട് വൈകുന്നേരം പടത്തിന് പോകാൻ വേണ്ടി വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ?
അപ്പൊ ഇത് ഇത് ഏത് വൃത്തികെട്ടവനാ?
ഇതാ മോക്കറിയില്ലേ?
ആ ആ അറിയില്ല.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
ഹലോ, എടി നീ വീട്ടിലുണ്ടോ? എനിക്ക് വീട് മാറിപ്പോയിടി. നിന്റെ ഭർത്താവ് പോയോ? ഞാൻ ദേ വരുന്നു.
എന്റെ മോളെ, അവൻ ഇവിടുന്ന് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ സംശയിച്ച് കൊന്നേനെ നിന്നെ.
ചേട്ടാ സമയം പറ, പടത്തിന് പോണില്ലേ?
ആ പടത്തിന് പോവാം, പടത്തിന് അല്ലേ?
പടത്തിന്.
പാടി നമുക്ക് പടത്തിന് പോവാം. ഇന്റർവെല് കഴിഞ്ഞ് കാണാം നമുക്ക്.